അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അല്ല, നിന്റെ കാലിലൊരു മുള്ളു തറച്ചാൽ പോലും ഇന്നാലില്ലാഹി ചൊല്ലണമെന്നാ അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നു പോകുന്ന സമയത്ത് റസൂലുള്ളാഹിന്റെ കാലിൽ മുള്ളു തറച്ചപ്പോ അള്ളാഹിന്റെ ഹബീബ് ഉറക്കെ പറഞ്ഞില്ലേ, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അത് കേട്ട ആയിഷ ബീബി ചോദിക്കുകയാ, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, കാലിൽ ചെറിയൊരു മുള്ള് തറച്ചതിനും ഇന്നാലില്ലയോ? അന്നേരം റസൂലുള്ള പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? ആയാ ആയിഷ, ഏത് ചെറുതും വലുതാക്കാൻ കഴിവുള്ളവനാണ് അല്ലാഹ്. ഏത് ചെറുതും വലുതാക്കാൻ കഴിവുള്ളവനാണ് പടച്ചവന്. അതുകൊണ്ട് എത്ര ചെറിയ വിഷമമാണെങ്കിലും അത് വലുതാവാതെ പെട്ടെന്ന് സുഖപ്പെടാൻ, പെട്ടെന്ന് വേദന മാറാൻ, പെട്ടെന്ന് സമാധാനം കിട്ടാൻ ഇന്നാലില്ലാഹി ചൊല്ലണമെന്ന് അള്ളാന്റെ ഹബീബ് ആയിഷ ബീബിയെ പഠിപ്പിക്കുകയാ. അതുകൊണ്ട് എത്ര ചെറിയ വിഷമം വന്നാലും അത് നിനക്ക് പ്രയാസമാണോ? എങ്കിൽ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മൾ ചെറിയ ടെൻഷൻ അടിക്കുന്നത് ചെറിയ കാര്യത്തിന് വേണ്ടിയായിരിക്കും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചെറിയ കാര്യത്തിന് വേണ്ടിയാ മനുഷ്യൻ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുന്നതോ. പക്ഷെ ചെറിയ മുസീബത്ത് വന്നാൽ ഇന്നാലില്ലാഹി ചൊല്ലുക, വേറൊരു പരിഹാരവും അതിനില്ല. ഏറ്റവും ലളിതമായ മനോഹരമായ പരിഹാരമാ ഇത്. വിശുദ്ധമായ ഖുർആൻ പഠിപ്പിച്ചു തന്നതാ ഇത്, അള്ളാന്റെ ഹബീബ് പറഞ്ഞു തന്നതാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ഏത് ചെറിയ മുസീബത്താണെങ്കിലും ചൊല്ലാൻ മറക്കല്ല. നിന്റെ വീടിന്റെ വിളക്കണഞ്ഞാൽ പോലും ഇന്നാലില്ലാഹി ചൊല്ലണമെന്ന് അള്ളാന്റെ ഹബീബ് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ എന്തിനാ നീ മടി കാണിക്കുന്നത്? നമ്മുടെ ഇന്നത്തെ വീടിന്റെ വിളക്കണയുക എന്ന് പറഞ്ഞാൽ കരണ്ട് പോവലാണ്. കരണ്ട് പോവുക അത് നിനക്ക് മുസീബത്താ. കരണ്ട് പോവുക നിനക്ക് മുസീബത്താ. ആ സമയത്തും ഇന്നാലില്ലാഹി പറ പറ.